നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പതിനെട്ട് പത്തൊമ്പത് തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇന്ന് പുതിയ രീതിയിലൊന്ന് അവതരിപ്പിക്കാൻ നോക്കിയാണ്, പൊളിയോന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും മൂന്ന് സെറ്റായിട്ട് ഈ പന്ത്രണ്ട് രാശികളെ തിരിച്ചിട്ട് ഫലം പറയുകയാണ്. ഏറ്റവും കൂടുതൽ അത്യധികം ഗുണാധിക്യമുള്ള നാല് രാശിക്കാരുണ്ട്. അവരുടെ കാര്യം ഏറ്റവും അവസാനം പറയാം. ഓക്കെ. പിന്നെ രണ്ട് രാശിക്കാർക്ക് ദോഷാധിക്യം എന്ന ഒരു പരിധിവരെ നമുക്ക് പറയാം. ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ദോഷാധിക്യമുള്ള രണ്ട് രാശിക്കാരുണ്ട്. അവരുടെ കാര്യം ആദ്യം പറയാം. പിന്നെ അതിനുശേഷം ആറ് രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. അത് മധ്യഭാഗത്ത് പറയാം. ഏറ്റവും ഒടുവിൽ നാല് രാശിക്കാരുടെ കാര്യം, അതായത് അത്യധികം ഗുണാധിക്യമുള്ള ദിവസം ദിവസങ്ങളുള്ള രാശിക്കാരുടെ കാര്യം ഏറ്റവും ഒടുവിൽ പറയാം. അതിൽ തന്നെ നാല് രാശിക്കാർക്ക് ഏതാണ്ട് തുല്യമായിട്ടുള്ള ഗുണാധിക്യമാണ് ഉള്ളത്. എങ്കിലും ഞാനിങ്ങനെ ഇടകലർത്തി അത് പറയുന്നു. എങ്കിലും ഒരു രാശിക്കാരെ കുറിച്ച് എനിക്ക് അല്പം വാചാലനാവേണ്ടി വരും. ആ രീതിയിൽ അവർക്ക്, അതായത് ഇവർക്ക് അവർക്ക് തന്നെ ഈ ദിവസങ്ങളിൽ ഗുണാധിക്യമാണ്, അത്യധികം ഗുണാധിക്യമാണെങ്കിലും കുറച്ച് കാലം കൂടെ കഴിഞ്ഞിട്ട് ഒരു ഏകദേശം ഒരു നാലഞ്ച് ആഴ്ചയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ, നാലഞ്ചാഴ്ചയല്ല, ഏതാണ്ട് ഡിസംബർ പതിനാറ് തൊട്ട്, ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്നത് നവംബർ പതിനാറിനാണ്. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. അവർക്ക് അവരെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്ത് ചെയ്തിരുന്നു. ഇത് ആ ഇത് ചെയ്യുന്നതിന് മുമ്പ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഓക്കെ, അപ്പോൾ അത് ഞാൻ ഏറ്റവും ഒടുവിൽ പറയാം. നമുക്ക് ഇപ്പോൾ തൽക്കാലം തുടക്കത്തിൽ അല്പം ദോഷാധിക്യമുള്ള രണ്ട് രാശിക്കാരെ കുറിച്ച് പറയാം. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ഏ പണമായിട്ട് ഞാൻ ചോദിക്കുന്നില്ല. പകരം ഞങ്ങളുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഏ അപ്പോൾ നമുക്ക് തുടങ്ങാം. ദോഷാധിക്യമുള്ള രണ്ട് രാശിക്കാർ എന്ന് പറയുമ്പോൾ ഗുണദോഷ സമ്മിശ്രം എന്ന് നമുക്ക് പറയാം. പക്ഷേ എങ്കിലും അല്പം ദോഷാധിക്യമുള്ള രാശിക്കാരാണ്. കാരണം അവർക്ക് അഞ്ച് ഗ്രഹങ്ങൾ വീതം ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ഓക്കെ, അപ്പോൾ അതിൽ ആദ്യം ഞങ്ങൾ പറയുന്നത് ചിങ്ങം രാശിയാണ്. മകം, പൂരം, ഉത്രം ആദ്യപാദം. ചിങ്ങം രാശിക്ക് ചന്ദ്രൻ, ശുക്രൻ, ബുധൻ ഇവ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. പക്ഷേ നാല് പാപഗ്രഹങ്ങൾ ഉൾപ്പെടെ അഞ്ച് ഗ്രഹങ്ങൾ ഇവർക്ക് ഡയറക്റ്റായിട്ടും ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ടുമുണ്ട്. അപ്പോൾ ചന്ദ്രന് അനുകൂലമായിട്ട് പോലും നമുക്ക് അവരെക്കുറിച്ച് നമുക്ക് ഗുണദോഷ സമ്മിശ്രം എന്ന് പറഞ്ഞങ്ങ് പോകാൻ പറ്റില്ല. ആ രീതിയിൽ അല്പം ദോഷാധിക്യമുള്ള ദിവസങ്ങളാണ് ചിങ്ങം രാശിക്കാർക്ക്. ഇവർക്ക് അത്യാവശ്യം ധനപരമൊക്കെ ഉണ്ടാവും, എങ്കിലും അതിനൊക്കെ ഒരു പരിധി ഉണ്ടാവും. ഇവർക്ക് ഇവർ ചെയ്യേണ്ടത് ഇതാണ്: ശിവക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. അതുപോലെ തന്നെ ശിവക്ഷേത്രമാകുമ്പോൾ മിക്കവാറും ഈ സർപ്പപ്രതിഷ്ഠകളൊക്കെ കാണും. ഓക്കെ, അപ്പോൾ അവർ ശിവക്ഷേത്രത്തിൽ ദിവസവും ദർശനം നടത്തുക. പിന്നെ ശനിയാഴ്ച അവർക്ക് ശനി അഷ്ടമശനിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ ശനിയാഴ്ച വ്രതമെടുത്ത് ശനിക്ക്, ശിവന്, അയ്യപ്പന് വഴിപാടുകൾ നടത്തുക. പിന്നെ ഇവർ ഞായറാഴ്ച, ക്ഷമിക്കണം, ചൊവ്വാഴ്ച ഇവർ മുരുകക്ഷേത്രത്തിൽ വഴിപാട് നടത്തണം. അതുപോലെ തിങ്കളാഴ്ച നമ്മൾ ശിവക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക. ശനിയാഴ്ച തീർച്ചയായിട്ടും അഷ്ടമശനി ആയതുകൊണ്ട് ശിവനും അയ്യപ്പനും ശനിക്ക് വ്രതമെടുത്ത് വഴിപാട് നടത്തുക. അപ്പോൾ ഈ ദോഷാധിക്യമൊക്കെ തീർച്ചയായിട്ടും കുറയുമെന്ന് മാത്രമല്ല, ഗുണാധിക്യം നമുക്ക് നേടിയെടുക്കാനും പറ്റും.
പിന്നെ ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് ധനുരാശിയാണ്. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം പൂരാടം ഉത്രാടം ആദ്യ പാദം. ധനുരാശിക്കും ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ദോഷാധിക്യമുള്ള ദിവസങ്ങളാണ്. അപ്പോൾ ഇവരും ശിവക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക, സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും. പിന്നെ ഞായറാഴ്ച ശിവ ശിവന്, ചൊവ്വാഴ്ച മുരുകന്, ബുധനാഴ്ച ശ്രീകൃഷ്ണന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച തീർച്ചയായിട്ടും ഇവർ വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. എങ്കിലും ഇവർക്ക് നാല് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുണ്ട്. ചിങ്ങം രാശിക്ക് മൂന്ന് എണ്ണമാണ് അനുകൂലമായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾ ആ ആദ്യം പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഇവർക്ക് ധനപരമൊക്കെ ഉണ്ടാവും, വിവിധ സ്രോതസ്സിൽ നിന്നും ധനപരമൊക്കെ ഉണ്ടാവും. എങ്കിലും അതിനൊക്കെ ഒരു പരിധി ഉണ്ടാവും. പിന്നെ ബന്ധങ്ങൾ കുറേയൊക്കെ നല്ല രീതിയിൽ നടക്കും. കലാസാഹിത്യ രംഗങ്ങളിലൊക്കെ നേട്ടമുണ്ടാവും. എങ്കിലും പൊതുവെ ഇവർക്ക് അത്ര നല്ല മെച്ചപ്പെട്ട ദിവസങ്ങളല്ല. ഇനി നമുക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ആറ് രാശിക്കാരുടെ കാര്യം പറയാം. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ഈ പറയാം, നിങ്ങൾക്ക് ജ്യോതിഷപരമായ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പിൽ എന്നെ ബന്ധപ്പെടാം. ദയവേത് ഫോൺ വിളിക്കരുത്. ഈ പറയുന്ന പോലെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ ഞാൻ അല്പം താമസിച്ചാലും സംഭവം മറുപടി ഉറപ്പായിട്ടും ഇടും. അപ്പോൾ ജ്യോതിഷ സംശയ ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് വാട്സാപ്പിൽ ബന്ധപ്പെടുക. എൻ്റെ WhatsApp number nine eight four seven two nine one three six three. Okay. അപ്പോൾ ദോഷാദി അല്ല ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള രാശിക്കാർ വൃശ്ചികം രാശി, വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഇവർക്ക് നാല് ഗ്രഹങ്ങൾ പ്രതികൂലമാണ്.
എങ്കിലും ഇവർക്ക് അവർക്ക് ജന്മത്തിൽ മൂന്ന് ഗ്രഹങ്ങൾ പ്രതികൂലമായിട്ട് നിൽക്കുന്നു. അതാണ് ഏറ്റവും പ്രധാന പ്രശ്നം. ചന്ദ്രൻ പന്ത്രണ്ടാം ഭാവത്തിലും നിൽക്കുന്നു. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ദേഹാസ്വാസ്ഥ്യം അങ്ങനെയൊക്കെ ഉണ്ടാവാം. പിന്നെ തീപ്പൊള്ളൽ ശ്രദ്ധിക്കുക, വാഹനം ശ്രദ്ധിച്ചോടിക്കുക. ഞായറാഴ്ച ഇവർ ശിവക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക. ചൊവ്വാഴ്ച, ഞായറാഴ്ച, തിങ്കളാഴ്ചയും ഓക്കെ. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക. ബുധനാഴ്ച ശ്രീകൃഷ്ണന് വഴിപാട് നടത്തുക. ഇവർക്ക് ബന്ധങ്ങളൊക്കെ ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനപരമുണ്ടാവും. ഭൗതിക സുഖങ്ങളൊക്കെ ഒരു പരിധി വരെ ഇവർക്ക് ലഭിക്കും. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി കുംഭം രാശി. കുംഭം രാശി എന്ന് പറയുമ്പോൾ അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുട്ടാതി ആദ്യ മൂന്ന് പാദം. കുംഭൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. അവർക്ക് നാല് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ടുണ്ട്, നാല് ഗ്രഹങ്ങൾ അനുകൂലമായിട്ടുമുണ്ട്. ഇവർക്ക് തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാവും വൃശ്ചികമാസം മുഴുവൻ. ഓക്കെ, പിതൃഗുണം, സന്താന നേട്ടം ഇവയൊക്കെ പ്രതീക്ഷിക്കാം. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഇവയൊക്കെ അല്പം പരിധികൾ ഉണ്ടാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഭൂമി ക്രയവിക്രയങ്ങളിലുള്ള നേട്ടം ഉണ്ടാവും. അതുപോലെ തന്നെ പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഉയർച്ചയുണ്ടാവും. അതുപോലെ തന്നെ നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായിട്ടുള്ള മാറ്റം ഉണ്ടാവും. ഇവര് ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാട് നടത്തുക. കുംഭൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മീനം രാശി. മീനം രാശി എന്ന് പറയുമ്പോൾ പൂരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കും ഗുണദോഷ സമ്മിശ്രമാണ്. മൂന്ന് ഗ്രഹങ്ങൾ പ്രതികൂലം, മൂന്ന് ഗ്രഹങ്ങൾ അനുകൂലം, മൂന്ന് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രം. ഇവര് ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക. അതുപോലെ തന്നെ സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക എല്ലാ ദിവസവും. തീർച്ചയായിട്ടും ഇവർക്ക് പ്രണയ ജീവിതത്തിൽ അനുകൂലമായിട്ടുള്ള മാറ്റം ഉണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ഭൗതിക സുഖങ്ങൾ ഇവയൊക്കെ ഒരു പരിധിവരെ ലഭിക്കും. ഇനി കർക്കിടകം രാശി. കർക്കിടകം രാശി എന്ന് പറയുമ്പോൾ പുണർതം അവസാന പാദം പൂയ ആയില്യം. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് വ്യാഴവും സർപ്പവും പ്രതികൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച ദർശനം വഴിപാട് നടത്തുക. എല്ലാ ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഇവർക്ക് കാര്യമായ നേട്ടങ്ങളൊന്നുമില്ലാത്ത ദിവസങ്ങളാണ്. പക്ഷേ കാര്യമായി പ്രതികൂലമായിട്ടുള്ള ഗ്രഹങ്ങളില്ലാത്തതുകൊണ്ടും ആറ് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായതുകൊണ്ടും ഞങ്ങൾ ഗുണദോഷ സമ്മിശ്രമെന്ന് ഫലം പറയുന്നു. ഇനി ഇടവൻ രാശി. ഇടവൻ രാശി എന്ന് പറയുമ്പോൾ കാർത്തിക അവസാനം മൂന്ന് പാദം, രോഹിണി മകയിരം ആദ്യ രണ്ട് പാദം. ഇടവൻ രാശിക്ക് മൂന്ന് ഗ്രഹങ്ങൾ പ്രതികൂലമായിട്ട് ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ ജീവിത പങ്കാളിയായിട്ട് ഇവർക്ക് പ്രശ്നമുണ്ടാവാം. അതൊക്കെ വിവേകപൂർവ്വം പരിഹരിക്കുക. പിന്നെ ജീവിത പങ്കാളിക്ക് ശാരീരിക മാനസിക അസ്വസ്ഥതകളുണ്ടാവാം. പിന്നെ വാഹനങ്ങൾ സൂക്ഷിച്ചോട് ഓടിക്കുക. തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായേക്കാം. പിന്നെ ഇവർക്ക് ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത് ശനി പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ്. അതുകൂടാതെ ഈ ദിവസങ്ങളിൽ ചന്ദ്രന് അനുകൂലമാണ്. ശനി ഇവർക്ക് അനുകൂലമായതിനാൽ ഈ ഏത് കാര്യത്തിനും ഒരു വിജയസാധ്യത നിലനിൽക്കും. സാങ്കേതിക രംഗത്ത് മേന്മകളുണ്ടാവും. ഇടവം രാശിക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. ഇവർക്ക് ചൊവ്വ, സൂര്യൻ, ശനി എന്നീ പാപഗ്രഹങ്ങൾ പ്രതികൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇവർ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഞായറാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന് വഴിപാട് നടത്തുക. അതുപോലെ തന്നെ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക. ഇവർക്ക് ധനപരമൊക്കെ ഉണ്ടാവും, ബൗദ്ധിക മേഖലയിൽ നേട്ടമുണ്ടാവും. എങ്കിലും പൊതുവെ മേടം രാശിക്ക് അത്ര വലിയ ഗുണമുള്ള ദിവസങ്ങളല്ല. ഇനി നമുക്ക് അത്യധികം ഗുണാധിക്യമുള്ള നാല് രാശിക്കാരുടെ കാര്യം പറയാം. ഇവർക്ക് നാല് രാശിക്കാർക്കും അത്യാവശ്യം ഒരേ തരത്തിലെ അത്യധികം ഗുണാധിക്യമാണ്. അത് ഒന്നും രണ്ടും മൂന്നും സ്ഥാനമൊന്നും ഞാൻ പറയുന്നില്ല.
ആദ്യം നമുക്ക് മിഥുനം രാശിയുടെ കാര്യം പറയാം. മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. മിഥുനം രാശിക്ക് അത്യധികം ഗുണാധിക്യമാണ്. ഇവർക്ക് ശനി മാത്രമാണ് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ശനിയാഴ്ച ഇവർ വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. പിന്നെ ഇവർക്ക് നിരത്തിപ്പിടിച്ച് ഗ്രഹങ്ങളെല്ലാം അനുകൂലമാണ്. ഏഴ് ഗ്രഹങ്ങൾ അനുകൂലമാണ്. ഏ അതിൽ തന്നെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് പാപഗ്രഹങ്ങൾ അനുകൂലമാണ്. ഓക്കെ, ഇവർക്ക് ഈ ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബന്ധങ്ങൾ ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് ഉണ്ടാവും. ഭൗതിക സുഖങ്ങളുണ്ടാവും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടം, രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ച. തൊഴിൽപരമായിട്ട് ഈ വൃശ്ചിക മാസം മുഴുവൻ ഇവർക്ക് നേട്ടമാണ്. തൊഴിൽ ലാഭം, സന്താന ഗുണം, പിതൃഗുണം. ചുരുക്കത്തിൽ മിഥുനം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി കന്നിരാശി. കന്നിരാശിക്ക് അത്യധികം ഗുണാധിക്യമാണ്. ഉത്രം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിക്ക് ആറ് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. ശനി മാത്രമാണ് ഇവർക്ക് പ്രതികൂലം. ശനിയാഴ്ച ഇവർ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ശുക്രൻ, ചൊവ്വ, സൂര്യൻ, സർപ്പം, ശിഖി, വ്യാഴം ഇതെല്ലാം അനുകൂലമാണ്. പ്രധാനമായിട്ട് ഞങ്ങൾ പറയുന്നത് തൊഴിൽപരമായിട്ടുള്ള നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. പിതൃഗുണം, സന്താന നേട്ടം, പിതൃ പിതൃസ്വത്ത് ലഭിക്കാം. കാരണം ചൊവ്വ, സൂര്യൻ, സർപ്പം ഇവ അനുകൂലമാണ്. കൂടാതെ വ്യാഴവും ശുക്രനും ഒക്കെ അനുകൂലമാണ്. അപ്പോൾ പിതൃസ്വത്ത് ലഭിക്കാം. അതല്ലെങ്കിൽ പിതൃസ്വത്തിൽ നിന്ന് കൃഷി വഴിയോ റിയൽ എസ്റ്റേറ്റ് വഴിയോ നേട്ടമുണ്ടാവും. ഇവർക്ക് വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. അതുപോലെ തന്നെ വ്യാഴവും ശുക്രനും അനുകൂലമായതുകൊണ്ട് ബന്ധങ്ങൾ ഊഷ്മളമാവും. അതുപോലെ തന്നെ ഈ ഭൗതിക സുഖങ്ങൾ ഇവർക്ക് ലഭിക്കും. അതുപോലെ തന്നെ ഭാഗ്യപരീക്ഷങ്ങളിൽ സാധ്യതയുണ്ട്. കന്നിരാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്.
ഇനി തുലാം രാശി, ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്കാർക്ക് ഞാൻ പ്രത്യേക ഒരു വീഡിയോ ചെയ്തിരുന്നു. അവർക്ക് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രഹം പോലും ഇപ്പോൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമില്ല. മൂന്ന് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നു. ആറ് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇവരെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ അല്പം മുമ്പ് ചെയ്തിരുന്നു, അതും കാണാൻ ശ്രമിക്കുക. ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് ഒരു ഗ്രഹവുമില്ല. അതുകൊണ്ട് അല്പം എനിക്ക് തോന്നുന്നു ഈ നാല് രാശിക്കാരെ വെച്ച് അല്പം മുന്തിയ ഭാഗ്യം തുലാം രാശിക്കാർക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവർക്ക് ഇവര് ഏർപ്പെടുന്ന ഏത് കാര്യത്തിനും ഒരു വിജയസാധ്യത നിലനിൽക്കും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ ഉയർച്ചയുണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. പൊതുവെ ഇവർക്ക് ആരോഗ്യം മെച്ചപ്പെടും. ആ സൂര്യൻ ജന്മത്തിൽ നിന്ന് മാറിക്കിട്ടിയപ്പോഴത്തേക്ക് ഇവർക്ക് ആശ്വാസമാവും. ഇപ്പോൾ തുലാം രാശിക്ക് ഈ ദിവസങ്ങളിൽ അത്യധികം ഗുണാധിക്യമാണ് ഉള്ളത്. ഇവർക്ക് ഇവരെ പറ്റിയൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്ന ദയവായി അതും കാണാൻ ശ്രമിക്കുക. പിന്നെ പൊതുവെ തുലാം രാശിക്ക് നല്ല കാലങ്ങൾ വരാൻ കിടക്കുന്നതേ ഉള്ളൂ. മാ ഡിസംബർ പതിനാറ് തൊട്ട് ജനുവരി പതിനാല് വരെയുള്ള ഈ ധനുമാസം ഇവര് ഈശ്വര തുല്യരായി തന്നെ മാറാൻ സാധ്യതയുണ്ടെന്നാണ് വെളിച്ചം ചാനൽ പറയുന്നത്. ഏ എന്തായാലും അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ദയവായി അത് കാണാൻ ശ്രമിക്കുക. ഇനി മകരം രാശി. മകരം രാശി എന്ന് പറയുമ്പോൾ ഉത്രാടം അവസാനം മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം. മകരം രാശിക്ക് അത്യധികം ഗുണാധിക്യമാണ്. ഇവർക്ക് കാര്യമായ ഗ്രഹങ്ങളൊന്നും പ്രതികൂലമായിട്ടില്ല. എങ്കിലും അഷ്ടമത്തിൽ ശിഖയുണ്ട്. ശിവക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ദർശനം നടത്തുന്നത് നന്നായിരിക്കും. ഇവർക്ക് ശനിയും വ്യാഴവും ചൊവ്വയും സൂര്യനും ബുധനും ചന്ദ്രനും എല്ലാം അനുകൂലമാണ് ഈ ദിവസങ്ങളിൽ. അത് മാത്രമല്ല, പതിനൊന്നാം ഭാവത്തില് ചൊവ്വ, സൂര്യൻ, ബുധൻ ഇവ മൂന്നും ഒരുമിച്ച് നിൽക്കുന്നു. ചൊവ്വ സ്വക്ഷേത്രപരമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെയും കൃഷി വഴിയൊക്കെ നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. അതുപോലെ തന്നെ സന്താന ഗുണം, പിതൃഗുണം, അതുപോലെ തൊഴിൽ ലാഭം. അതായത് ഈ വൃശ്ചികമാസം മുഴുവൻ ഇവർക്ക് തൊഴിൽ ലാഭം ഉണ്ടാവും. ബൗദ്ധിക മേഖലയിൽ നേട്ടമുണ്ടാവും. നിയമ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അത് ഇവർക്ക് മറികടക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇവർ ഏർപ്പെടുന്ന ഏതൊരു കാര്യത്തിനും വിജയസാധ്യത നിലനിൽക്കുന്നു. ഭൗതിക സുഖങ്ങൾ, ദൈവാധീനം. അതുപോലെ തന്നെ ഏഴാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അതുകൊണ്ട് ജീവിത പങ്കാളിയുമായിട്ട് വളരെയധികം നല്ല രീതിയിൽ ബന്ധം, ദാമ്പത്യ ജീവിതത്തിൽ നല്ല ഒരു മംഗളകരമായ അവസ്ഥയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ഭൗതിക സുഖങ്ങൾ. പൊതുവെ മകരം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ രാവിലെ നാല് അൻപത്തിരണ്ട് എ എം മുതൽ രാവിലെ അഞ്ച് നാൽപ്പത് എ എം വരെയാണ് ബ്രഹ്മമുഹൂർത്തം പതിനെട്ട് പത്തൊൻപത് തീയതികളിൽ. അഭിജിത്ത് മുഹൂർത്തം പതിനെട്ടാം തീയതി രാവിലെ പതിനൊന്ന് നാൽപ്പത്തൊമ്പത് എ എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തിനാല് പി എം വരെയാണ് പതിനെട്ടാം തീയതി അഭിജിത്ത് മുഹൂർത്തം. പത്തൊൻപതാം തീയതി അഭിജിത്ത് മുഹൂർത്തം ഇല്ല. അതുപോലെ തന്നെ രാഹുകാലം രാഹുകാലം പതിനെട്ടാം തീയതി ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മൂന്ന് മിനിറ്റ് പി എം മുതൽ വൈകിട്ട് നാല് മണി ഇരുപത്തൊമ്പത് മിനിറ്റ് പി എം വരെ രാഹുകാലമാണ് പതിനെട്ടാം തീയതി. പത്തൊൻപതാം തീയതി പന്ത്രണ്ട് മണി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി പന്ത്രണ്ട് മിനിറ്റ് പി എം മുതൽ ഉച്ചയ്ക്ക് ഒരു മണി മുപ്പത്തെട്ട് മിനിറ്റ് പി എം വരെയാണ് പത്തൊമ്പതാം തീയതി രാഹുകാലം. രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. അതുപോലെ തന്നെ യാത്രകൾ ഒഴിവാക്കുക. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി ഭാഗ്യ നമ്പറുകൾ നോക്കാം. പതിനെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രണ്ടാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. അതുപോലെ തന്നെ ഒമ്പത് എട്ട് ഒന്ന് അഞ്ച് പൂജ്യം ഇവയൊക്കെ ഭാഗ്യസംഖ്യകളാണ്. ഫൈവ് വൺ നയൻ എയ്റ്റിൻ്റെ കളി പ്രതീക്ഷിച്ചോണം. പത്തൊൻപതാം തീയതി പത്തൊൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മൂന്നാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. ഒമ്പത് ഒന്ന് രണ്ട് എട്ട് അഞ്ച് ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഫൈവ് വൺ നയൻ എയ്റ്റിൻ്റെയും ഫൈവ് വൺ നയൻ ത്രീയുടെയും കളി പ്രതീക്ഷിച്ചോണം. ഇനി നമുക്ക് ഭാഗ്യ നിറങ്ങൾ നോക്കാം. പതിനെട്ടാം തീയതി ചൊവ്വാഴ്ച ചുവപ്പ്, പത്തൊമ്പതാം തീയതി ബുധനാഴ്ച പച്ച, അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ, അതല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ട് വരുന്ന വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാവുന്നതാണ്.
വെളിച്ചം ചാനലിലെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.